ഉത്സവാന്തരീക്ഷത്തിൽ പുതുവർഷത്തിലേക്ക് പ്രവേശിച്ച് Pravithanam Saint Michael's School. School തല പ്രവേശനോത്സവം ഭരണങ്ങാനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ വിനോദ് ചെറിയാൻ വേരനാനി ഉദ്ഘാടനം ചെയ്തു.
രണ്ടു മാസത്തെ അവധിക്കാലത്തിന് ശേഷം ആവേശത്തോടെ സ്കൂളിലെത്തിയ വിദ്യാർത്ഥികളെ മധുരപലഹാരങ്ങൾ നൽകിയും നവാഗതരായ വിദ്യാർത്ഥികളെ പ്രത്യേക സമ്മാനങ്ങളും നൽകി എതിരേറ്റ Pravithanam Saint Michael's Higher Secondary സ്കൂളിൽ പ്രവേശനോത്സവം ആഘോഷിച്ചു. സ്കൂൾ തല പ്രവേശനോത്സവം ഭരണങ്ങാനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ വിനോദ് ചെറിയാൻ വേരനാനി ഉദ്ഘാടനം ചെയ്തു. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും മൂല്യങ്ങൾ പകർന്ന പഴമയുടെ സംസ്കാരത്തിന്റെ മാതൃകകൾ വിദ്യാർത്ഥികൾ പിന്തുടരണമെന്ന് അദ്ദേഹം പറഞ്ഞു. വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് പദസമ്പത്ത് വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന നൂതന സംരംഭം Vocabulary Enrichment Programme school manager Reverend Father George Velupparambil ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ സ്മിത ഗോപാലകൃഷ്ണൻ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. Principal Jiji Jacob, head master Aji V J, P T A president Jismon Jose, P T A president Jancy Joseph, Jojimon Jose, Ranju Maria Thomas എന്നിവർ പ്രസംഗിച്ചു. വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും പങ്കെടുത്ത പ്രവേശനോത്സവ റാലി ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. I four U news, Pala.